പ്രശസ്തമായ ആർ ത്രീ ഫുഡ് കമ്പനിയുടെ കീഴിലുള്ള ചിക് ആ ഗോ റെസ്റ്റോറന്റിന്റെ ഫ്രാഞ്ചൈസികൾ കണ്ണൂരിൽ ലോഞ്ച് ചെയ്തു. ക്വിസ് സർവീസ് റസ്റ്റോറന്റ് മാതൃകയിലാണ് ചിക് ആ ഗോ റെസ്റ്റോറന്റുകൾ പ്രവർത്തിക്കുക.
Chicago and Boska, U A E. Kannur U A E ഫ്രാഞ്ചൈസികളുടെ ലോഞ്ചുകളാണ് നടന്നത്. ഇന്ത്യയിലും മിഡിൽ ഈസ്റ്റിലുമായി നിരവധി സംരംഭങ്ങളുള്ള ബോക്സ്ക ഗ്രൂപ്പാണ് ഫ്രാഞ്ചൈസികൾ സ്വന്തമാക്കിയത്. ബോക്സ്ക ഗ്രൂപ്പിന് വേണ്ടി നൌഷിക് കൂടത്തിൽ ലോഗോ ലോഞ്ച് നിർവഹിച്ചു. വരും വർഷങ്ങളിൽ ഇന്ത്യയിലും വിദേശത്തുമായി അൻപതിലധികം ഔട്ട്ലെറ്റുകളാണ് പ്രതീക്ഷിക്കുന്നതെന്ന് R three food M D Muhammad Rafeeq പറഞ്ഞു.
ഡിഫറെന്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വ്യത്യസ്തമായിട്ട് നമുക്ക് ആളുകൾക്ക് എന്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു ആലോചനയാണ്. അതിൻ്റെ ഒരു എൻഡായിരുന്നു ചിക് ആ ഗോ. ബോസ്കോ ഗ്രൂപ്പാണ് നമ്മളുടെ നമ്മളെ മുന്നോട്ട് പുറമേക്ക് യു എയിൽ ഫസ്റ്റ് തന്നെ. പലരും എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, യു എ ഞങ്ങൾക്ക് തരണം, സൗദി അറേബ്യ ഞങ്ങൾക്ക് തരണം. ആഫ്രിക്കൻ കൺട്രീസിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം അദ്ദേഹത്തിന് ഞാൻ ഇവിടുന്ന് റെഗുലറായിട്ട് മസാല അയക്കുന്നതാണ്. അദ്ദേഹം എന്നിൽ നിന്ന് ആവശ്യപ്പെട്ടു, മൂന്ന് രാജ്യം അദ്ദേഹം ചെയ്യാമെന്നുള്ളത് എനിക്ക് അഗ്രി തന്നിട്ടുണ്ട്. ഇപ്പൊ ബാംഗ്ലൂര് ചിക്കാഗോ ചോപ്പ് ഹൗസിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് മെഷീനോ ഒരുപാട് സ്റ്റാഫോ ഒന്നല്ല, ഒരു കോംബോ കോമ്പി ഓവൻ എന്ന് പറയും. ഒരു three hundred to five hundred വരെ ഫുഡ് നമുക്ക് അതിൽ മേക്ക് ചെയ്യാം. അപ്പൊ ഏത് ഏത് സമയത്ത് നമ്മുടെ കിച്ചൺ ഹൈജീനിക് ആയിരിക്കും, വളരെ പിന്നെ വൃ- വൃത്തിയായിട്ട് തന്നെ നീറ്റ്നെസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
ഇന്ത്യയിലും വിദേശത്തും അതിവേഗം വളരാനുള്ള തയ്യാറെടുപ്പിലാണ് ചിക് ആ ഗോ എന്ന് ഭാരവാഹികൾ പറഞ്ഞു. ചിക് ആ ഗോ M D Muhammad Rafeeq, general manager Ahmed Firas, P R O Haris Kolathi, admin Aseeb Ayub, Shafa Shafi എന്നിവരും ബോക്സ്ക ഗ്രൂപ്പ് കമ്പനിയിൽ നിന്ന് ബോസ് ഖാദർ, നൌഷിക് കൂടത്തിൽ, മുസ്തഫ കല്ലുംപുറം, ഇ എ നാസർ, അയൂബ് നാദാപുരം, മൂസ പരിപ്പുമൽ എന്നിവരും പങ്കെടുത്തു. News desk, Keralavision News.